അടി അടിയോടടി മുടിഞ്ഞടി പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പോരി.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിയിട്ടിരുന്നോ?
എനിക്ക് വളരെ ഇഷ്ടമായി ടർബോ ജോസ്, ടർബോ ജോസ് വളരെ എനിക്ക് ഇഷ്ടമായി. ക്ലൈമാക്സ് ഒക്കെ ഇടിയൊക്കെ.
ഇതെന്തൊരു ജന്മം.
ഇതാണ് ഇത്. ഇങ്ങനെ വെച്ചിട്ട്
എന്തെന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ ബിനാലെ.
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര?
അങ്ങനെ ഒരു ദൈവം
ഇല്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതുമില്ലാതെ.
അല്ല, എനിക്ക് മനസ്സിലാകാണ്ട് ചോദിക്കണം, ഇവന്മാരുടെ തലക്കൊക്കെ പ്രാന്താണ്. ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടാ?
മുതലാളി, ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ. ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ച. മലയാളികളുടെ പേര് കളയാൻ ഇറങ്ങിയിരിക്കണം.